ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Tom and Noonu പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൽ കുറച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഹെൽത്ത് ടിപ്പും കുറച്ചൊക്കെ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇന്ന് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്, വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞ് ജനിച്ച് ഒരു ആറ് മാസത്തിനുള്ളിൽ ഉണ്ടാവുന്ന വളർച്ചയെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് share ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ബർത്ത് വെയിറ്റ് ഇപ്പോൾ ഒരു ത്രീ കെ ജി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ത്രീ കെ ജിയുള്ള ബർത്ത് വെയിറ്റുള്ള ഉണ്ണി ആറ് മാസം വരെ ആകുമ്പോഴേക്കും എത്ര വെയിറ്റ് വെക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയണത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജനിച്ച് ആദ്യത്തെ ഒരു എട്ട് പത്ത് ദിവസത്തിനുള്ളിലൊന്നും വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. അങ്ങനെ പോണ സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, സിസ്റ്ററെ വെയിറ്റ് കുറഞ്ഞത് ഇന്നിപ്പോൾ പത്ത് ഗ്രാം കുറഞ്ഞു അല്ലെങ്കിൽ ഇരുപത് ഗ്രാം കുറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കുക. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയുടെ വെയിറ്റ് കുറയാണല്ലോ കൂടുന്നില്ലല്ലോ എന്ന് വെച്ചു. പക്ഷേ ആദ്യത്തെ പത്ത് ദിവസം വരെ അത് വെയിറ്റ് പത്ത് ഗ്രാം ഇരുപത് ഗ്രാം ഒക്കെ ഇച്ചിരി കുറയും കേട്ടോ. അതൊക്കെ നോർമലാണ്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഓൾറെഡി വെള്ളത്തിനുള്ളിൽ കിടന്നിട്ട് പുറത്തേക്ക് വരുന്ന ബേബീസ് ആകുമ്പോൾ അതിൻ്റെ ഒരു വെയിറ്റും കൂടെ ഉണ്ടാവും. പിന്നെ അതിന് ശേഷമാണ് ഒരു എട്ട് പത്ത് ദിവസം കഴിയുമ്പോഴാണ് വെയിറ്റ് പതുക്കെ പതുക്കെ കൂടി തുടങ്ങുക. അങ്ങനെ മൂന്ന് കിലോ വെയിറ്റ് ബർത്ത് വെയിറ്റ് ആയിട്ട് വന്ന ബേബി ഒരു സിക്സ് മന്ത് ആവുമ്പോൾ ആ വെയിറ്റ് ഡബിൾ ആവണം. ഡബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കിലോ ഉള്ള കുട്ടികൾ കുട്ടിയായിരുന്നുവെങ്കിൽ ആ കുട്ടി സിക്സ് മന്ത് ആകുമ്പോഴേക്കും സിക്സ് സിക്സ് കെ ജി ആയിരിക്കണം. Three plus three six K G ആയിരിക്കണം. അപ്പോൾ അത് നോർമലാണ്. ഇപ്പോൾ സിക്സ് ഉള്ളത് ഫൈവ് ടു സിക്സിനുള്ളിലാണ് ബേബി ഹെൽത്തിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സിക്സ് മന്ത് വരെയുള്ള ബേബീസിന് ബ്രസ്റ്റ് ഫീഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ബ്രസ്റ്റ് ഫീഡിൻ്റെ ഒപ്പം ഫോർമുല ഫീഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ പീഡിയാട്രീഷ്യൻ്റെ സജഷനോ അനുസരിച്ച് വേണം കൊടുക്കാനായിട്ട്. ഏത് തരത്തിലുള്ള ഫോർമുല ഫീഡ് വേണം കൊടുക്കാനായിട്ട്, അത് എത്ര അളവിൽ കൊടുക്കാം എന്നുള്ളതൊക്കെ ഒരു പീഡിയാട്രീഷ്യൻ്റെ റെക്കമെൻഡേഷനോട് കൂടി മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ആവശ്യമില്ലാത്ത രീതിയിൽ കുഞ്ഞിന് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ എവറി മന്ത് നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്യും വേണം. അപ്പോൾ അതിനനുസരിച്ച് കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ കുഞ്ഞിന് വെയിറ്റ് നല്ലോണം കുറവായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങളൊരു പീഡിയാട്രീഷ്യനെ പോയി കൺസൾട്ട് ചെയ്തിട്ട് ആളുടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സിക്സ് മന്ത് വരെയുള്ള ബേബിക്ക് ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ഇല്ലാത്ത മദേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫോർമുല ഫീഡ്, ഇപ്പോൾ ട്വിൻസ് ആയിട്ടുള്ള ബേബീസ് ഒക്കെ ആണെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തികയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോർമുല ഫീഡ് എന്തായാലും കൊടുത്തേ പറ്റൂ. അപ്പോൾ അതൊരു പീഡിയാട്രീഷ്യൻ്റെ റെക്കമെൻഡേഷനോട് കൂടിയിട്ട് ഏത് ഫീഡാണ് ഏത് ഫോർമുലയാണ് കൊടുക്കണമെന്നുള്ളത് ആളോട് പറഞ്ഞിട്ട് ആൾ പറയുന്ന പ്രകാരമാണ് കൊടുക്കേണ്ടത്. കാരണം ഇപ്പം നമുക്ക് മാർക്കറ്റിൽ പല ടൈപ്പ് ഫോർമുല ഫീഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പീഡിയാട്രീഷ്യന്മാർ പറയും ആ കുഞ്ഞിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് ഏത് ഫീഡാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് പറയും. ഹൈ ക്വാളിറ്റി ഉള്ളതും വില കൂടുതലും ഉള്ളതും അതുപോലെ തന്നെ നല്ല വില കുറവുള്ളതുമായിട്ടുള്ള ഫോർമുല ഫീഡൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് കൊടുക്കുന്ന ഒരു ഫോർമുല ഫീഡാണ് നാൻപ്രോ കേട്ടോ. നാൻപ്രോ ആണെങ്കിൽ പക്ഷേ അധികം പീഡിയാട്രീഷ്യൻസ് ഒന്നും എഴുതാറില്ല, കാരണം അത് ഭയങ്കര കോസ്റ്റ്ലിയാണ് നാൻപ്രോ എന്ന് പറയണത്. പക്ഷെ അത് ഭയങ്കര ന്യൂട്രീഷ്യസ് ആണ്, അതിൽ അയേണും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടെന്നാണ് അവർ അവരുടെ കമ്പനിയിൽ ഇതിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളപ്പോൾ ഒരിക്കലും നമ്മുടെ ഇഷ്ടപ്രകാരം ഒരു ഫോർമുല ഫീഡ് കൊടുക്കരുത്. ഇൻ കേസ് ഇപ്പോൾ നമ്മൾ അറിയുന്ന ഒരാളാണ്, ഇപ്പോൾ നമ്മളൊരു ഇപ്പോൾ നേഴ്സായിട്ട് അല്ലെങ്കിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പീഡിയാട്രീഷ്യന്റെ കൺസൾട്ട് ചെയ്തിട്ട് അവർ പറയുന്ന പ്രകാരമായിട്ട് കൊടുക്കുക. അപ്പോൾ സിക്സ് മന്ത് വരെയുള്ള ബേബീസിന് ഒരിക്കലും നമ്മൾ വീണിങ് സ്റ്റാർട്ട് ചെയ്യരുത്. സിക്സ് മന്തിന് ശേഷമേ നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, tata, bye bye.